ഹായ്, നമസ്കാരം. ഒരു ചെറിയൊരു ഇൻഫോർമേഷൻ ഷെയർ ചെയ്യാനായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. നമ്മളുടെ L P U P notification രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ് അല്ലേ? അപ്പോൾ L P U P പുതിയ ബാച്ച് ഈ വരുന്ന ജൂൺ ഒൻപതാം തീയതി ആരംഭിക്കുകയാണ്. നമ്മളുടെ നാലാമത്തെ ബാച്ചാണ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നോട്ടിഫിക്കേഷൻ വരികയും രണ്ടായിരത്തി ഇരുപത്തി ഏഴിലുമാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, എക്സാമിന് നമുക്ക് ഏകദേശം ഒരു ഒരു വർഷത്തോളം ഉണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നത് അല്ലേ? അപ്പൊ ഈ മൂന്ന് വർഷം ഡ്യൂറേഷനുള്ള ബാച്ച് നമുക്ക് ഈ വരുന്ന ഒൻപതാം തീയതി ആരംഭിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് മുതൽ ഒൻപതാം തീയതി വരെ ജോയിൻ ചെയ്യുന്നവർക്ക് ആകെ പന്ത്രണ്ടായിരം രൂപയാണ് നമ്മുടെ കോഴ്സ് ഫീ. അതിന് ഇപ്പൊ വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ്. ഈ ഒരു റിസൾട്ട്, ഈ ഒരു പേയ്മെന്റ് നമ്മൾ ഇടാൻ കാരണം ഈ കഴിഞ്ഞ L P U P rank list publish ചെയ്തപ്പോൾ നമുക്ക് ഒരുപാട് പേരെ ഒരുപാട് പേരെ നമുക്ക് വാർത്തെടുക്കാൻ സാധിച്ചു. അതായത് ഭാവി അധ്യാപകരെ വാർത്തെടുക്കാൻ സാധിച്ചു. കാരണം ഒരുപാട് റിസൾട്ടുകളാണ് AIMS സ്റ്റഡി സെന്ററിന് സ്വന്തമാക്കാൻ സാധിച്ചത്. അതായത് ഒന്നാം റാങ്കും ഏഴാം റാങ്കും ഏഴാം റാങ്കും ഏഴാം റാങ്കും ഇരുപതാം റാങ്ക്, അങ്ങനെ അഞ്ഞൂറിൽ കൂടുതൽ പേരാണ് AIMS സ്റ്റഡി സെന്ററിൽ അധ്യാപകർ വരും തലമുറയിലെ അധ്യാപകരായിട്ട് മാറിയത്. നോക്കി, ഒരുപാട് റാങ്ക് ഇവരൊക്കെ വരും ആദ്യ അഡ്വൈസിൽ തന്നെ ലിസ്റ്റിൽ ഒരുപാട് പേര് കയറി പോകുന്ന അധ്യാപകരായി മാറാൻ പോവുകയാണ്. അപ്പൊ നാളെ നിങ്ങളും ഒരാളായിട്ട് അതിന് മാറാം. അതിന് ഇപ്പൊ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ബാച്ചുകളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ നാലാമത്തെ ബാച്ചാണ്. റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ പരീക്ഷയും S C R T, N C R T degree level contents എല്ലാം ഉൾപ്പെടുത്തി ഡെയിലി എക്സാം ഉള്ളത്, അതുപോലെ അൻപത് മോഡൽ എക്സാമും പി വൈ ക്യു ഡിസ്കഷനും then ഓരോ സബ്ജക്ട് ഇരുന്നൂറ്റൻപത് ക്വസ്റ്റ്യൻസ് വിത്ത് എക്സ്പ്ലനേഷനും കറണ്ട് അഫയേഴ്സ്, പേഴ്സണൽ മെന്റേഴ്സ് എല്ലാം ഉൾപ്പെടെയുള്ള ഒരു വലിയൊരു ബൾക്കുള്ളൊരു പാക്കേജ് ഏറ്റവും ചെറിയ ഫീസിലാണ് നൽകുന്നത്. എയിംസിലെ സ്റ്റുഡൻസ് സ്പെഷ്യൽ ഓഫർ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഇത്രയും വലിയൊരു കോഴ്സ്, അതായത് ഏറ്റവും ചെറിയ ഫീസിൽ കേരളത്തിൽ തന്നെ പ്രഗത്ഭരായ അധ്യാപകരാണ് ഈ കോഴ്സുകളെല്ലാം നിർണ്ണയിക്കുന്നത്. ഈ ഒൻപതാം തീയതി വരെ ജോയിൻ ചെയ്യുന്നവർക്ക് വെറും അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഏത് സാധാരണക്കാർക്കും പേയ്മെന്റ് ചെയ്ത് പഠിക്കാവുന്ന രീതിയിലാണ്. ഇത്രയും റിസൾട്ടുകൾ വന്നതിന്റെ ഒരു സന്തോഷത്തിലാണ് നമ്മൾ ഈ ഒരു ഫീസ് ഇത്രയുമായി കുറച്ചത്. അപ്പൊ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക, ഈ ഒരു അവസരം നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങൾക്ക് എന്തുകൊണ്ടും നിങ്ങൾക്ക് വെർത്തായിട്ടുള്ള ഒരു ഫീസ് തന്നെയാണ്. ഈ കൃത്യമായ സ്റ്റഡി പ്ലാനോടുകൂടി നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ അടുത്ത L P U P നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കും. അടുത്ത അധ്യാ അധ്യാപകർ എന്ന ആ സ്വപ്നം നിങ്ങൾക്ക് ഉറപ്പായിട്ടും നേടിയെടുക്കാൻ സാധിക്കും. അത് ഞങ്ങൾ തരുന്ന വാക്ക് തന്നെയാണ്. അതിനെന്ത് ചെയ്യുക, നിങ്ങളുടെ സ്മാർട്ട് വർക്കും ഞങ്ങളുടെ തരുന്ന കണ്ടന്റ്സ് കൃത്യമായി ഫോളോ ചെയ്യുക. ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക. നോട്ടിഫിക്കേഷൻ വന്ന ശേഷം നിങ്ങൾ ആരും പഠിക്കാൻ നിൽക്കരുത്. കാരണം ഒരുപാട് പഠിക്കാനുണ്ട്. മുമ്പത്തെ പരീക്ഷകൾ പോലെയല്ല. എന്താണ് മുമ്പത്തെ പരീക്ഷകളൊക്കെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ നമ്മളൊരു ഒരു ട്രാക്ക്, ഒരു പാറ്റേൺ ആയിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല, പരീക്ഷ രീതികളൊക്കെ മാറിക്കഴിഞ്ഞു. അപ്പൊ ആ ഒരു മെത്തേഡ് മനസ്സിലാക്കിയിട്ട് പഠിക്കുക. അപ്പൊ മറക്കണ്ട, ജോയിൻ ചെയ്യാനായിട്ട് എയിംസിന്റെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. പുതിയ ബാച്ച് ഈ വരുന്ന ഒൻപതാം തീയതിയാണ് ആരംഭിക്കുന്നത്. നന്ദി, നമസ്കാരം.